നമസ്കാരം. പലപ്പോഴും വിവാദത്തിൽ അകപ്പെടുന്ന ഒരു വിഭാഗമാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ. കേരളത്തിൻ്റെ പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളുമായി ബന്ധപ്പെട്ടും അംഗങ്ങളെ നിയമിക്കാൻ കോഴ വാങ്ങി എന്ന ആരോപണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ കുറേ നാളുകളായി ചർച്ചയിലാണ്. psc പരീക്ഷയിലെ ചോദ്യങ്ങളെക്കുറിച്ചാണ് അടുത്ത വാർത്ത. ചോദ്യങ്ങളിൽ വ്യാപകമായി തെറ്റുവരുന്നു എന്നതാണ് ഉദ്യോഗാർത്ഥികളുടെ പരാതി. പക്ഷേ ഈ തെറ്റ് കണ്ടുപിടിക്കാനോ ഇത് തിരുത്താനോ നടപടിയെടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ള വിചിത്രമായ വാദമാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഉന്നയിക്കുന്നത്. 100 ചോദ്യങ്ങൾ ഇടുമ്പോൾ അതിൽ 10 എണ്ണം തെറ്റുന്നു. അതിൽ ഒന്നും ചെയ്യാനില്ല, അത് ബുദ്ധിമുട്ടാണ്, അത് കണ്ടെത്തി പരിഹരിക്കാൻ എന്നുള്ള വാദമാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പോലെ ഒരു സംവിധാനം ന്യായീകരണമായി ഉന്നയിക്കുന്നത് എന്നത് അത്യന്തം ശ്രദ്ധേയമാണ്. psc പരീക്ഷകളുടെ ചോദ്യപേപ്പറുകളിലെ തെറ്റുകൾ പരീക്ഷയ്ക്ക് മുൻപ് കണ്ടെത്താൻ പരിമിതിയുണ്ടെന്നാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ പറയുന്നത്. തെറ്റുകൾ തടയാനായി ഒട്ടേറെ മാർഗനിർദ്ദേശങ്ങൾ ചോദ്യകർത്താക്കൾക്ക് മുൻകൂറായി നൽകുകയും സ്ഥിരമായി തെറ്റുവരുത്തുന്നവരെ മാറ്റി നിർത്തുകയും ചെയ്യുന്നുണ്ടെന്നും psc അധികൃതർ വ്യക്തമാക്കുന്നു. വിവിധ തസ്തികകളിലേക്കുള്ള ബിരുദ പ്രിലിമിനറി പരീക്ഷയിൽ തെറ്റിനെ തുടർന്ന് 31 ചോദ്യങ്ങൾ ഒഴിവാക്കിയ വാർത്തയെക്കുറിച്ചുള്ള പ്രതികരണത്തിലാണ് psc ഇക്കാര്യം പറഞ്ഞത്. പരീക്ഷയ്ക്ക് വിവിധ ചോദ്യകർത്താക്കൾ തയ്യാറാക്കുന്ന ചോദ്യങ്ങൾ കവറിൽ മുദ്രവെച്ച് വളരെ നേരത്തെ സൂക്ഷിക്കുന്നതാണ്. ഇതിൽ നിന്ന് നറുക്കിട്ടെടുത്താണ് ചോദ്യം തിരഞ്ഞെടുക്കുന്നത്. കവർ പരീക്ഷാ ഹാളിൽ ഉദ്യോഗാർത്ഥിക്ക് മുന്നിൽ തുറക്കുമ്പോഴാണ് അകത്തെന്താണ് എന്ന് ഉദ്യോഗസ്ഥരും അറിയുന്നത്. 100 മാർക്ക് ചോദ്യങ്ങളിൽ ശരാശരി 90 എണ്ണവും ശരിയാണെന്ന വിചിത്ര വിശദീകരണവും psc നൽകുന്നുണ്ട്. ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന പരീക്ഷകളിൽ ഒരു മാർക്ക് പോലും നിർണായകമായിരിക്കെയാണ് 10% ചോദ്യങ്ങളും തെറ്റാണ് എന്ന് psc തന്നെ സമ്മതിക്കുന്നത്. എന്നാൽ തെറ്റില്ലാതെ ചോദ്യപേപ്പറുണ്ടാക്കാൻ ചോദ്യകർത്താക്കൾക്ക് കഴിയുന്നില്ല എന്നതാണ് പ്രശ്നമെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു. അടിസ്ഥാന കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാതെ ചോദ്യങ്ങൾ തയ്യാറാക്കുന്നതാണ് PSCക്ക് ദുഷ്പേരുണ്ടാക്കുന്നത്. കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ ആകെണ്ണം എത്ര എന്ന ചോദ്യത്തിന് 140 എന്ന ശരിയായ ഓപ്ഷൻ നൽകാത്ത ചോദ്യം പോലും അടുത്തിടെ വന്നു. അത് പിന്നീട് പിൻവലിച്ചു. ശരിയായ ചോദ്യങ്ങളും തെറ്റെന്ന് കരുതി പിൻവലിച്ച സംഭവമുണ്ട്. ഹയർ സെക്കൻഡറി വരെയുള്ള പാഠപുസ്തകങ്ങളും മറ്റും അടിസ്ഥാനമാക്കി ഹയർ സെക്കൻഡറി കോളേജ് അധ്യാപകർ ഉൾപ്പെടെയുള്ളവരെ കൊണ്ടാണ് psc ചോദ്യപേപ്പർ തയ്യാറാക്കുന്നത്. ചോദ്യകർത്താക്കളെ നിശ്ചയിക്കാനും മുൻകൂർ പരീക്ഷ നടത്തണം എന്നാണ് ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം. അല്ലെങ്കിൽ ഇത്തരം തെറ്റുകൾ കടന്നുകൂടുന്നത് ഉദ്യോഗാർത്ഥികൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അവരുടെ ഭാവിയെ തന്നെ ഇത് ബാധിക്കും എന്നുള്ള നിരീക്ഷണങ്ങളും കടന്നു വരുന്നുണ്ട്. വിചിത്രമായ വാദങ്ങൾ ഉന്നയിക്കുന്നത് ഇതിന് പരിഹാരമാകില്ല എന്ന അഭിപ്രായവും ഉദ്യോഗാർത്ഥികൾ ഉന്നയിക്കുന്നു.